Shri KP Naushad Ali, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. വയനാട്ടിലെ ജനങ്ങളോട് ചതി ചെയ്തു എന്നാണ് CPI കരുതുന്നത്. കാരണം എന്താണെന്നറിയാമോ? വയനാട്ടിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ റായ്ബറേലിയിൽ നിരവധിയായിട്ടുള്ള നേതാക്കൾ, ഇന്ദിരാഗാന്ധി മുതൽ ഏറ്റവും ഒടുവിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി വരെ 2 മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അമേഠിയിൽ മത്സരിക്കുമെന്ന് അറിയാമായിരുന്നു വയനാട്ടുകാർക്ക്. പക്ഷേ ഇത്തവണ റായ്ബറേലിയിലാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്ന് അറിയിക്കാതെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മാത്രം വന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം 2 വർഷം മുമ്പേ റായ്ബറേലിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അത് പറഞ്ഞുകൂടായിരുന്നോ വയനാട്ടിലെ ജനങ്ങളോട്? കുറെ കൂടി സുതാര്യമായി കൂടായിരുന്നോ? എന്നാലും ജയിക്കുമായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല, ചതിയാണത്.
നികേഷ്, ഇവിടെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലല്ലോ ഒരു നേതാവ് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത്. ഇവിടുത്തെ BJPയുടെയൊക്കെ നേതാവായ അടൽ ബിഹാരി വാജ്പേയി 3 മണ്ഡലങ്ങളിൽ ഒന്നിലധികം തവണ ഇന്ത്യ രാജ്യത്ത് മത്സരിച്ചിട്ടുണ്ട്. അപ്പോ ഒരു സ്ഥലത്ത് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു സ്ഥലത്തും കൂടി വിജയിച്ചാൽ ആ സീറ്റ് ഒഴിയേണ്ടത് പിന്നെ ഭരണഘടനാപരമായ ഒരു ബാധ്യതയാണ്. അങ്ങനെ ഒരു സീറ്റ് ഒഴിയുമ്പോ വയനാടിനോട് രാഹുൽ ഗാന്ധി ചതി ചെയ്തു എന്ന് ഇവർക്ക് പറയാമായിരുന്നോ? തത്തുല്യ പ്രാധാന്യം നൽകി priyanka gandhi അങ്ങോട്ട് മത്സരിക്കാൻ അയച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ. അപ്പൊ രാഹുൽ ഗാന്ധി വയനാടിനെ എത്ര കൃത്യമായിട്ടാണ് പരിഗണിക്കുന്നത്, എത്ര നന്ദിപൂർവമായിട്ടാണ് സ്മരിക്കുന്നത് എന്നുള്ളതിനൊരു തെളിവാണ് കോൺഗ്രസിന്റെ ഒരു ട്രംപ് കാർഡായ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലേക്ക് മത്സരിക്കാൻ അയക്കുന്നതിലൂടെ അനാവൃതമാകുന്നത്. അപ്പോ അത്തരത്തിലൊക്കെയുള്ള ചതി ചെയ്തു എന്നൊക്കെയുള്ള വാചകങ്ങളൊക്കെ തരംതാണതായി പോകുന്നു.
അല്ല, തരംതാണതാണോ അല്ലയോ എന്നുള്ളത് ആളുകൾ നിശ്ചയിച്ചോട്ടെ.
രാഷ്ട്രീയ ബോധമില്ലാത്തതും ചരിത്രബോധമില്ലാത്തതുമാണ്.
ശ്രീ KP Naushad Ali, എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി, റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വയനാട്ടിൽ മത്സരിക്കുന്നതിനോടൊപ്പം റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്നുണ്ട് എന്ന് ആ വോട്ടർമാരെ അറിയിച്ചാൽ എന്തായിരുന്നു കുഴപ്പം? അങ്ങനെ അറിയിക്കണ്ടേ?
അല്ല
കീഴ്വഴക്കം അതല്ലേ?
നികേഷ്, 2019 അമേഠിയിൽ മത്സരിക്കുന്ന വേളയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വേളയിൽ നിങ്ങൾ ഏതെങ്കിലും പത്രക്കാർക്ക് ചോദിക്കാമായിരുന്നു റായ്ബറേലിയിലോ മറ്റെവിടെയെങ്കിലും താങ്കൾ മത്സരിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ പ്രത്യേകിച്ചിട്ട് ബാപ്പ പത്തായത്തിലും കൂടി ഇല്ല എന്ന മട്ടിൽ ഇതൊക്കെ വെളിപ്പെടുത്തേണ്ട കാര്യമൊന്നുമല്ല.
അല്ലല്ല, അതൊക്കെ കൃത്യമായി ചോദിച്ചിരുന്നു. മാധ്യമങ്ങൾ തുടർച്ചയായി ചോദിച്ചിരുന്നു, റായ്ബറേലിയിൽ മത്സരിക്കുന്നുണ്ടോ, അമേഠിയിൽ മത്സരിക്കുന്നുണ്ടോ, തീരുമാനമെടുത്തിട്ടില്ല, തീരുമാനമെടുത്തിട്ടില്ല, തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു.
അല്ല, അതെ
മാത്രമല്ല, ആ ഘട്ടത്തിലാണ് നരേന്ദ്രമോദി ഡെറോം ക്യോം ഡെറോം ക്യോം എന്ന് പറഞ്ഞ് ആഭാസകരമായ പരിഹാസം പൊതുവേദിയിൽ നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ നരേന്ദ്രമോദിക്ക് 1.5 ലക്ഷത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞു, രാഹുൽ ഗാന്ധിക്ക് 3.90 കിട്ടി ഭൂരിപക്ഷം നിർത്തി. മാത്രമല്ല, അമേഠിയിൽ priyanka gandhi പ്രചരണം നടത്തി, അവിടെ RL ശർമ്മയെ നരേന്ദ്രമോദിയേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു. അതൊക്കെ നേരത്തെ ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിച്ചതുപോലെ ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ ഞങ്ങൾ ചോദിച്ചില്ല എന്ന് പറയരുത് നൗഷാദ് അലി.
നികേഷ്, ഇവിടെ റായ്ബറേലിയില് പിന്നെ നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന ദിവസത്തിന് മുന്നോടിയായിട്ടല്ലേ അവർ നോമിനേഷൻ കൊടുക്കേണ്ടത്?
ലാസ്റ്റ് ഡേ നോമിനേഷൻ ദിവസമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് രാഹുൽ ഗാന്ധി.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി കോൺഗ്രസും
പക്ഷേ നിങ്ങൾ ഇപ്പോൾ പറയുന്നത് 2 വർഷം മുമ്പ് തന്നെ റായ്ബറേലിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരുന്നു എന്നാണ്.
അല്ല, ഇത് എല്ലാ രാഷ്ട്രീയ വിവരങ്ങളും പത്രക്കാരോടും സമൂഹത്തോടും വിളിച്ചു പറയണമെന്ന ഒരു നിബന്ധനയുമില്ല. രാഷ്ട്രീയത്തിൽ പല കാര്യങ്ങളിലും സമയനിഷ്ഠ പാലിക്കേണ്ടതൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതൊന്നും വലിയ പാതകമോ അല്ലെങ്കിൽ വലിയ ഒരു സാഹസമോ ആയിട്ടൊന്നും ഇതിനെ ചിത്രീകരിക്കേണ്ട കാര്യമില്ല. CPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷമം, അവരുടെ വൈകാരിക പ്രതിസന്ധിയൊക്കെ നമുക്ക് മനസ്സിലാവും. അതിനോട് മാനുഷികമായി തന്നെ നമ്മൾ ഇടപെടും. പക്ഷെ രാഷ്ട്രീയമായിട്ട് ഇൻകറക്റ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട്
ശരി, ഇത്തവണ ഒട്ടേറെ തന്ത്രപരമായ നീക്കങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഒന്ന്, ലീഗിന്റെ കൊടി ഉയർത്തിപ്പിടിച്ചില്ല എന്നുള്ളത്. രണ്ട്, രാഹുൽ ഗാന്ധി വയനാടിനൊപ്പം റായ്ബറേലിയിൽ മത്സരിക്കും എന്ന കാര്യം നേരത്തെ പ്രഖ്യാപിച്ചില്ല എന്നുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം താണിരുന്നു, പക്ഷേ എങ്കിൽ പോലും മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തോടു കൂടി, അതായത് സാധാരണഗതിയിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കേരളത്തിൽ കിട്ടുന്നതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ രാഹുൽ ഗാന്ധിക്ക് രണ്ടാമത്തെ തവണയും ജയിക്കാനായി.
നികേഷ്, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
Debate with MV Nikesh Kumar.